സംസ്ഥാനത്തെ ജയിലുകളിലെ സുരക്ഷയിൽ അടിയന്തര യോഗം വിളിച്ച മുഖ്യമന്ത്രി. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഓൺലൈനായാണ് യോഗം. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. സേഫ് സൈൻ ലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സേഫ്, ഇന്നത്തെ ഈ സംഭവം ആഭ്യന്തര വകുപ്പിന് ആകെ നാണക്കേടായിരിക്കുകയാണ്. വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നാളെ നടക്കാനിരിക്കുന്ന ഈ യോഗം, ഇതിൽ ആരൊക്കെ പങ്കെടുക്കും?
യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയും ജയിൽ മേധാവിയും അതുപോലെ തന്നെ ആഭ്യന്തര സെക്രട്ടറിയും മറ്റ് ജയിലിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമെല്ലാം പങ്കെടുക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ സംസ്ഥാനത്തെ എല്ലാ ജയിലുകളുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തും. കാരണം ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ, കമ്മീഷണർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇരുപത് ദിവസത്തോളം എടുത്തിട്ടാണ് ജയിൽ ചാടാൻ വേണ്ടി, സെല്ലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി അതിനുള്ള ക്രമീകരണങ്ങൾ govinda chami ഒരുക്കിയത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് തന്നെ വരുന്നത്. അങ്ങനെ സെല്ലുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാര്യങ്ങൾ, ജയിലുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാര്യങ്ങൾ, സി സി ടി വിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് അങ്ങനെ എല്ലാ ജയിലുകളിലെയും സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അതിഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പെട്ടെന്ന് മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. അമൃത.
ശരി സേഫ്.